നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൂടുകൊണ്ട് പൊറുതി മുട്ടുകയാണ് കേരള ജനത. ഒരു മഴ ഒന്ന് കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അത്രയും മാത്രം കൊടും ചൂടിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലൊന്നും ഇരിക്കാൻ വയ്യ, ഓഫീസിലൊന്നും ഇരിക്കാൻ വയ്യ, അത്തരത്തിലൊരു ചൂട് തന്നെയാണ്, വലിയ രീതിയിലുള്ള ഉഷ്ണതരംഗം തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ അവസ്ഥയൊക്കെ അതിദയനീയമാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ ഈ ഒരു ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള മുന്നറിയിപ്പുകളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ പാലിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ, അതായത് രാവിലെ പതിനൊന്ന് മണി മുതൽ അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയം പുറത്തിറങ്ങരുത്, ആ സമയത്ത് ചൂട് കൊള്ളരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് ഉഷ്ണതരംഗം വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിർണായകമായ ഒരു വിവരം പുറത്തു വരുന്നു. അതായത് കടലിലെ ഉഷ്ണതരംഗം, അതിനെപ്പറ്റിയുള്ള ചില വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. കടലിലെ ഉഷ്ണതരംഗത്തെ തുടർന്ന് ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകൾ വൻതോതിൽ നശിക്കുന്നു എന്ന പഠനം പുറത്തു വന്നിരിക്കുകയാണ്. ദ്വീപ് മേഖലയിലെ പവിഴപ്പുറ്റ് ആവാസ വ്യവസ്ഥയുടെ പകുതിയിലധികം പങ്കും ബ്ലീച്ചിങ്ങിന് വിധേയമായി. ഇതാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. സമുദ്രത്തിലെ താപനില അസാധാരണമാംവിധം ഏറെക്കാലം ഉയർന്നു നിൽക്കുന്ന അപൂർവ കാലാവസ്ഥാ സ്ഥിതിയാണ് ഉഷ്ണതരംഗം. ഇത്തരത്തിലുള്ള ഈ ഉഷ്ണതരംഗങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? ഇവയ്ക്ക് സമുദ്രത്തിലെ ജൈവ വൈവിധ്യത്തിനും ആവാസ വ്യവസ്ഥയുടെ സ്ഥിരതയ്ക്കും ഗുരുതരമായ ഭീഷണിയാണ്, വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. താപസമ്മർദ്ദം അളക്കുന്ന ഡിഗ്രി ഹീറ്റിംഗ് വീക്ക് സൂചകം ലക്ഷദ്വീപിൽ നാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. ഇതാണ് പവിഴപ്പുറ്റുകളുടെ നശീകരണം. അതുപോലെ തന്നെ പവിഴപ്പുറ്റുകളുടെ നശീകരണം മാത്രമല്ല, സമുദ്ര ജൈവ സമ്പത്തിന്റെ തകർച്ച അതിലേക്കും ഇത് നയിക്കുന്നുവെന്നാണ് പഠനങ്ങളും ഇവർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു ബ്ലീച്ചിങ്ങിന് കാരണമാകുന്നത്? അതിന് C M F R I ഐയിലെ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത് അമിതമായ താപസമ്മർദ്ദം കാരണം പവിഴപ്പുറ്റുകളിലെ സിംബയോട്ടിക് ആൽഗകൾ നശിക്കുന്നുവെന്നാണ്. ഇപ്പോൾ ഈ ഡി എച്ച് ഡബ്ല്യു പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാവുകയാണെങ്കിൽ, അതിൽ മുകളിൽ ഉയരുകയാണെങ്കിൽ അസാധാരണമായ ജൈവ വൈവിധ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ സി എം എഫ് ആർ ഐയിലെ senior scientist doctor K R Sreenath പ്രതികരിച്ചത്. അന്തരീക്ഷത്തിലെ അമിതമായ ചൂട്, സമുദ്രപ്രവാഹത്തിലെ മാറ്റം, കടലിലെ ഉഷ്ണതരംഗത്തിന്റെ പ്രധാന കാരണങ്ങളെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ രണ്ട് കാരണങ്ങളാണ്. C M F R I senior സയന്റിസ്റ്റുകളാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ പഠനവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വെച്ച് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ലക്ഷദ്വീപിൽ ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. പവിഴപ്പുറ്റു പോലുള്ള സമുദ്ര ജൈവ വൈവിധ്യങ്ങളുടെ തകർച്ച വളരെ രീതിയിൽ തന്നെ ബാധിക്കും. അത് ഏതൊക്കെ മേഖലകളെ ബാധിക്കുമെന്ന് നോക്കാം. ഒന്നാമത് വിനോദസഞ്ചാരത്തെ ഇത് ബാധിക്കും. രണ്ടാമത് മത്സ്യബന്ധന മേഖലകളെ ഇത് വലിയ രീതിയിലാണ് പവിഴപ്പുറ്റ് പോലുള്ള സമുദ്ര ജൈവ വൈവിധ്യങ്ങളുടെ തകർച്ച ബാധിക്കുന്നത്.
തീരദേശ സമൂഹത്തിന്റെ ഉപജീവനം അതിന് വലിയൊരു വെല്ലുവിളിയായി ഇത് മാറുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കടൽപ്പുല്ല് പോലെയുള്ള മറ്റ് സമുദ്ര സമ്പത്തിനും ഉഷ്ണതരംഗം വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. ഈ സാഹചര്യം കടൽ ഭക്ഷ്യശൃംഖലയെ സാരമായി തന്നെ ബാധിക്കും. മീനുകളുടെയും സസ്തനികളുടെയും നിലനിൽപ്പിനെ ഇത് അപകടത്തിലാക്കുമെന്നും ഈ പഠനം നടത്തിയവർ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചെറിയൊരു പ്രശ്നമല്ല, വലിയ രീതിയിൽ തന്നെ തീരദേശത്തെ ബാധിക്കും. മാത്രമല്ല വിനോദസഞ്ചാരത്തെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. പഠനത്തിലൂടെ അത്തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.